ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ കൃപ ചെയ്തതിനായി ഇന്ന് പകൽക്കാലവും ദൈവസന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി നമുക്ക് അടുത്ത് വരാം. യഹോവയെ സ്തുതിപ്പിൻ, എൻ മനമേ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തുവിൻ. യഹോവ അനാഥരെയും വിധവമാരെയും പരിപാലിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനായിരിക്കുന്ന ദൈവം. അവൻ മനം തകർന്നിരിക്കുന്നവരുടെ മുറിവ് കെട്ടുന്നു. അനാഥരെയും വിധവമാരെയും അവൻ പരിപാലിക്കുന്നു. ഹല്ലേലൂയ. ബദ്ധന്മാരെ അവൻ വിടുവിക്കുന്നു. കുനിഞ്ഞിരിക്കുന്നവരെ അവൻ നിവർത്തുന്നു. ഹല്ലേലൂയ. ഇങ്ങനെ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കർത്താവായിരിക്കുന്ന അല്ലെങ്കിൽ പിതാവായിരിക്കുന്ന ദൈവം മനുഷ്യർക്ക് വേണ്ടി, തകർന്നവർക്ക് വേണ്ടി, എളിയവരായിരിക്കുന്നവർക്ക് വേണ്ടി ഒക്കെ അവരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുകയും ഹൃദയ സമീപസ്ഥനായിരിക്കുകയും നിലവിളി കേട്ടവരെ വിടുവിക്കുകയും അവരെ ഉയർത്തുകയും തല ഉയർത്തുകയും വീണ് കിടക്കുന്നിടത്തു നിന്ന് എഴുന്നേൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ സ്നേഹവാനായിരിക്കുന്ന പിതാവിൻ്റെ സ്നേഹം ഇന്ന് പകൽക്കാലം ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും എവിടെയൊക്കെയോ മുഖം കുനിഞ്ഞു പോയി, ആരുടെയൊക്കെയോ നിന്ന വാക്കൊക്കെ കേട്ട് മുഖം കുനിഞ്ഞും തല മനസ്സ് തകർന്നും ഒക്കെ ഇരിക്കുന്നവരെ ഇന്ന് പകൽക്കാലം തല ഉയർത്തി നിൽക്കുവാൻ സഹായിക്കുന്നൊരു ദൈവം നമ്മുടെ മുറിവ് കെട്ടി നമ്മെ മറ്റുള്ളവരുടെ മുറിവ് കെട്ടുന്നവരാക്കുവാനും മറ്റുള്ളവരെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നവരായി മാറ്റുവാനും ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുവാനും ഒക്കെയായി ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിരിക്കുന്ന തൻ്റെ പ്രവർത്തികളെ തികയ്ക്കുവാനായി നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് നമുക്കൊന്ന് ഏൽപ്പിക്കാം. കാരണം സ്തുതിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായിരിക്കുന്ന മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. നാം പിശാചിനെ തോൽപ്പിക്കുകയാണ്. ദുഷ്ട മനുഷ്യരെ നാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുകയാണ്. ഹല്ലേലൂയ. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല എങ്കിലും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടതകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീക്കുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ സ്വഭാവത്തെ നമ്മൾ അറിഞ്ഞ് അതിനെ നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് നാം സ്തുതിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരു വീരനായി ഇറങ്ങി വന്ന് നമ്മുടെ യുദ്ധങ്ങളെ ചെയ്യുവാനായി ഇന്ന് പകൽക്കാലം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അധരങ്ങളിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് നിറഞ്ഞ സ്തോത്രത്തോടും സ്തുതിയോടും കൂടി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് വാഴ്ത്തപ്പെട്ട ദൈവം, അങ്ങയുടെ നാമം മഹത്വം എടുക്കട്ടെ. പക്ഷേ അങ്ങ് സ്വർഗത്തിൽ വലിയവൻ, അങ്ങ് ഭൂമിയിൽ വലിയവൻ. കർത്താവേ, കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൻ്റെ മുമ്പിൽ കർത്താവേ, സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും എല്ലാ മുട്ടും മടങ്ങും എല്ലാ നാവും കർത്താവായിരിക്കുന്ന യേശു മാത്രം കർത്താവെന്ന് ഏറ്റു പറയുന്ന ആ നാമത്തിൻ്റെ മുമ്പിലേക്ക് ഞങ്ങളിന്ന് പകൽക്കാലവും അടുത്ത് വരുന്ന പച്ച പലപ്പോഴും യേശുവേ എന്ന് പറയുമ്പോൾ ആ നാമത്തിൻ്റെ ശക്തിയുടെ ബഹുത്വം ഞങ്ങൾക്കറിയില്ല കർത്താവേ. ആ നാമത്തിൻ്റെ മഹത്വം ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ വേണ്ടുന്ന അളവിൽ ഉൾക്കൊള്ളാതെ ഞങ്ങൾ പറഞ്ഞു വയ്ക്കുമ്പോൾ അപ്പച്ച, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ദൈവമേ മഹത്വം ഇറങ്ങി വരട്ടെ. മഹത്വത്തിൻ്റെ പ്രത്യാശയായിരിക്കുന്ന ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നു എന്നൊരു ബോധ്യം കർത്താവേ, ഞങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിന് ഉള്ളവനേക്കാൾ വലിയവനാകുന്നു എന്ന് ഒരു വലിയ വിശ്വാസം ഈ ദിവസങ്ങളിൽ ചില പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ദൈവികമായിരിക്കുന്ന ബലം കൊണ്ട് ഇവർ നിറയപ്പെടട്ടെ കർത്താവേ. ദൈവമേ, ബലമില്ലാതാകുവാൻ തക്കവണ്ണം ഇവരെ കരയിപ്പിക്കുന്ന, ഇവരെ വിഷമിപ്പിക്കുന്ന, ഇവരെ കുത്തു കുത്തുവാക്കുകൾ കൊണ്ട് ദൈവമേ ഇവരുടെ തലയെ കുനിയിപ്പിക്കുന്ന എല്ലാ ഇരുട്ടിൻ്റെ അധികാരങ്ങളിൽ നിന്നും ഇവരെ വിടുവിച്ച് കർത്താവെ ദൈവികമായിരിക്കുന്ന ഒരു ബലത്തോടുകൂടി പൈശാചിക മണ്ഡലത്തെ ജയിക്കുവാൻ തക്കവണ്ണം ദൈവകൃപ കൊണ്ട് ഇവരെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, വചനത്തിൽ നിന്ന് കർത്താവിൻ്റെ ദൈവമേ ധൈര്യത്തെ ഏറ്റെടുക്കുവാൻ, വചനത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുവാൻ, ഇവർ ദേഹം ദേഹി ആത്മാവിൽ ദൈവമേ പണിയപ്പെടുവാൻ, ദൈവഹിതമല്ലാതിരിക്കുന്നതായിരിക്കുന്ന സകലത് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുവാൻ ദൈവമേ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് ഞങ്ങളെ തന്നെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ, വിട്ട് കളയേണ്ടതിനെ വിട്ട് കളയുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടതിനെ പ്രാപിക്കുവാൻ കർത്താവെ ദൈവകൃപയ്ക്കൊത്തവണ്ണം ക്രിസ്തു എന്ന തലയോളം ഈ നാളുകളിൽ വളർന്നു വരുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അങ്ങയുടെ സഹായമില്ലാതെ ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ കഴിയുകയില്ല പിതാവേ. ഓരോ ദിവസവും പ്രാർത്ഥനയ്ക്കായി ഈ പ്രിയപ്പെട്ട കുടുംബങ്ങൾ അടുത്തു വരുമ്പോൾ കർത്താവെ അവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ അങ്ങ് കാത്ത് പരിപാലിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അപ്പച്ചന്മാരുടെ അമ്മച്ചിമാരുടെ പ്രാർത്ഥനകൾക്ക് കർത്താവെ മക്കൾക്കും അവരുടെ തലമുറകൾക്കും ഒരു അനുഗ്രഹവും കോട്ടയും കാവലുമായിരിക്കട്ടെ കർത്താവെ. മധ്യവയസ്സിലായിരിക്കുന്നവർ, ജീവിതത്തിൻ്റെ ഭാരം ചുമന്ന് തകർന്നും തളർന്നും ഇരിക്കുന്നവരെ കർത്താവെ അവിടെ നിന്ന് താങ്ങിക്കൊള്ളണമേ. അങ്ങ് അവരുടെ ദൈവമേ നുകങ്ങളെ ഏറ്റ് കർത്താവെ അവരുടെ ഭാരങ്ങളെ ചുമന്ന് കർത്താവിൻ്റെ ദൈവമേ ലഘുവായിരിക്കുന്ന നുകമേറ്റുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒറ്റയ്ക്കായി പോയ ചില സഹോദരിമാർ കർത്താവെ സഹായിപ്പാൻ ആൺതുണയില്ലാതെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നവർ, അവരായിരിക്കുന്ന ഭവനങ്ങളിൽ പരിശുദ്ധാത്മാവ് ദൈവമേ വ്യക്തമായ ഒരാളത്വമായി അവരോട് കൂടെ നിന്ന് അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ വിഷയങ്ങളെയും തരണം ചെയ്യുവാൻ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവെ, ഈ അന്ത്യനാളുകളിൽ ഞങ്ങൾ ഞങ്ങളിലേക്ക് ചുരുങ്ങിപ്പോകാതെ കർത്താവിനോടൊപ്പം ചേർന്ന് ഒരു യുദ്ധം ചെയ്യുവാൻ കർത്താവിൻ്റെ സൈന്യത്തിലെ അംഗങ്ങളാക്കി ഞങ്ങളെ അവിടെ നിന്ന് തീർക്കണമേ അപ്പച്ച. നല്ലൊരു പട പൊരുതുവാൻ തക്കവണ്ണം പൗലോസ് തിമൊഥെയോസിനോട് പറഞ്ഞതുപോലെ ക്രിസ്തുവേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടൊപ്പം കഷ്ടം സഹിക്കയെന്നും പട പൊരുതുവാനും തക്കവണ്ണമുള്ള ഒരു ആഹ്വാനം ഇന്ന് ഞങ്ങൾക്കും അവിടെ നിന്ന് തന്നിരിക്കാലെ സ്തോത്രം. കർത്താവിൻ്റെ വരവടുത്തപ്പ അന്ത്യകാഹളം കേൾക്കുവാനുള്ള സമയമായി കർത്താവെ. ആരും ഞങ്ങളെ ചതിച്ചു കളയാതെ ദൈവമേ ആ ഓരോ നിമിഷവും എപ്പോൾ കർത്താവ് വന്നാലും അങ്ങയോടൊപ്പം എടുക്കുവാൻ തക്കവണ്ണം ആത്മാവിലൊരു ഒരുക്കം ഞങ്ങൾക്ക് നൽകണമേ അപ്പച്ച. അവിടുത്തെ മണവാട്ടി സഭയാക്കി ഞങ്ങളെ തീർക്കണം.
ണമേ കർത്താവേ. ദൈവമേ, അലങ്കാര വസ്ത്രങ്ങൾ അണിയുവാൻ, നീതിയുടെ അങ്കിയെ ധരിക്കുവാൻ, രക്ഷാവസ്ത്രങ്ങൾ ധരിക്കുവാനായി ഈ നാളുകളിൽ അനേകരെ പിന്നെയും അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കണമേ. ഞങ്ങൾ ദേശങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു, കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു, വിവിധ മതത്തിലുള്ളവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, വിവിധ ജാതികൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിവിധ നിറങ്ങളിലുള്ളവർ, വർഗ വർണ്ണ വിഭാഗങ്ങളിലുള്ളവർ, ആദിവാസികളായിരിക്കുന്നവർ, കാട്ടിൽ വസിക്കുന്നവർ, പർവ്വത മേഖലകളിൽ കഴിയുന്നവർ, തീരപ്രദേശങ്ങളിൽ കഴിയുന്നവർ കർത്താവെ സുവിശേഷം കേൾക്കട്ടെ, ദ്വീപുകളെ എൻ്റെ സുവിശേഷം കേൾക്കട്ടെ എന്ന് കർത്താവ് സംസാരിക്കണം അപ്പച്ച. ദൈവമേ, ഒറ്റപ്പെട്ട് കിടക്കുന്നവർ, ദൈവമേ, ഒറ്റപ്പെട്ട ദ്വീപുകൾ, ഭവനങ്ങൾ, കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ ഒക്കെ കർത്താവെ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം കേൾക്കട്ടെ. കർത്താവിന് വേണ്ടി തങ്ങളുടെ ജീവിതങ്ങളെ അവർ ദൈവമേ ദൈവസന്നിധിയിൽ സമർപ്പിക്കട്ടെ അപ്പ. കർത്താവെ, ആരും നഷ്ടപ്പെട്ടു പോകാതെ നിത്യജീവൻ അവകാശികളായി സകലരെ അവിടെ നിന്ന് ചേർത്ത് കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവേ. ദൈവമേ, പിശാച് ആരെ വിഴുങ്ങേണ്ടുവെന്ന് അറിയാതെ നടക്കുമ്പോൾ കെണികൾ ഒരുക്കി സാമ്പത്തികമായും ദൈവമേ രോഗങ്ങളിട്ടും പാപത്തിൻ്റെ കുഴികളിലേക്കൊക്കെ പലരെയും വലിച്ചു കൊണ്ടുപോകാൻ നിൽക്കുമ്പോൾ തീയിൽ നിന്ന് വലിച്ചെടുത്ത കൊള്ളികൾ പോലെ ചിലരെ വിടുവിക്കേണ്ടതിന് ദൈവികമായിരിക്കുന്ന ഒരു അഭിഷേകം പലരുടെയും മുകളിൽ ദൈവമേ ദിവസങ്ങളിൽ അവിടെ നിന്ന് വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. നുകത്തെ തകർക്കുന്ന ഒരു അഭിഷേകം കർത്താവെ, ചുമലിൽ നിന്ന് ചുമടുകളെ നീക്കിക്കളയുന്ന ഒരു അഭിഷേകം ഈ പ്രിയപ്പെട്ടവരിലേക്ക് വ്യാപരിക്കട്ടെ. ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുവാനുള്ള ഒരു ആഗ്രഹം ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അങ്ങ് പകരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. നശിച്ചു പോകുന്ന ഈ ലോകത്തിൻ്റെ നന്മകൾക്കായി ഞങ്ങളുടെ സമയം മുഴുവൻ പാഴാക്കി ബുദ്ധിയില്ലാത്തവരായി മാറുവാൻ ദൈവമേ ഇടവരുത്തരുത് കർത്താവെ. എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് തുണ നിൽക്കണമെന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, വിവിധ ആവശ്യങ്ങളിലിരിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിൽ തരുന്ന അങ്ങ് കണ്ണുനീർ തുടച്ച് വേദനയെടുത്തു മാറ്റി കർത്താവെ ഈ പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കണമേ അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ. ഉദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കുഞ്ഞുങ്ങളില്ലാതിരിക്കുന്നവർ കർത്താവെ അവരുടെ ഉദരത്തെ അങ്ങ് തൊടണമേ അപ്പ. പിശാച് കെട്ടിയിരിക്കുന്നതാണോ മറ്റെന്തെങ്കിലും തടസ്സങ്ങളാണോ രോഗത്തിൻ്റെ ബന്ധനമാണോ, യേശുവിൻ നാമത്തിൽ അതെല്ലാം നീങ്ങിപ്പോയി കർത്താവെ. യൂട്രസ് സംബന്ധമായിരിക്കുന്ന എല്ലാ ഡിസോർഡറുകളെ കർത്താവെ അവിടെ നിന്ന് സൗഖ്യമാക്കി ഉദരങ്ങളിൽ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ. നട്ടെല്ല് സംബന്ധമായിരിക്കുന്ന ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റുകൾ കർത്താവെ, ബാക്ക് പെയിനുകൾ, സഹിക്കുവാൻ കഴിയാത്ത ബാക്ക് പെയിനുകൾ, ഷോൾഡർ പെയിനുകൾ കർത്താവെ, സ്പോണ്ടിലോസിസിൻ്റെ കംപ്ലൈൻറ്റുകൾ, മൈഗ്രെയിൻ തലവേദനകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നപ്പ. ഓരോ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിലേക്ക് തരുന്നു കർത്താവെ. ദൈവമേ, ക്യാൻസറിനൊക്കെ കർത്താവെ ഏറ്റവും പ്രതിവിധിയായുള്ള മരുന്നുകൾ കണ്ടുപിടിക്കുവാൻ സ്വർഗം കൃപ ചെയ്യണമേ പച്ച. കാലാകാലങ്ങളിൽ അവിടെ നിന്ന് വച്ചിരിക്കുന്ന ദൈവമേ ജ്ഞാനം ഈ ദിവസങ്ങളിൽ ആരുടെയെങ്കിലുമൊക്കെ ഹൃദയങ്ങളിൽ അവിടെ നിന്ന് വെളിപ്പെടുത്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു, അവൻ സർവാംഗ സുന്ദരനാണ്, സകലരിലും മനോഹരനാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വേദപുസ്തകം അതൊരു മനോഹാരിതയുടെ പുസ്തകമാണ്. ഒന്നാമത്തെ വാക്യത്തിലെ പറയുന്നു, പാഴ് ശൂന്യവുമായിരുന്നതിനെ മനോഹരമാക്കിയതാണ് ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഒരുവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ പഴയത് സകലതും കഴിഞ്ഞു പോകുന്നു, സകലതും പുതിയതാക്കി തീർക്കുന്നു. മനോഹരമായിരിക്കുന്ന ചിത്രങ്ങളെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരച്ചു ചേർക്കുന്നതാണ് കർത്താവിൻ്റെ സുവിശേഷം. ഹല്ലേലൂയ. ഓരോ വ്യക്തികളുടെയും ജീവിതം അത് വളരെ നികൃഷ്ടമായും വികൃതമായും കിടന്നതിനെ മനുഷ്യർ കടന്നു ചെല്ലുവാൻ അറയ്ക്കുന്നതിനെ പോലും കർത്താവ് വളരെ മനോഹരമാക്കുന്ന അനേക സംഭവങ്ങൾ സുവിശേഷങ്ങളിലുണ്ട്. അതിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സംഭവമാണ് സുവിശേഷങ്ങളിൽ, പല സുവിശേഷങ്ങളിൽ എഴുതിയിട്ടുള്ളത്. എങ്കിലും മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, ഗദരദേശത്തിലെ ഒരു ഭൂതഗ്രസ്തനായിരുന്ന മനുഷ്യൻ. നമുക്കെല്ലാവർക്കും അറിയാം. ഹല്ലേലൂയ. ആ ഭൂതഗ്രസ്തനെ വിടുവിക്കുവാൻ പോകുന്നതിന് മുമ്പ് കർത്താവിനെ കാറ്റിലും കൊടു കടലിളക്കി അതിൽ തകർത്ത് കളയുവാനൊക്കെ പിശാച് നോക്കിയെങ്കിലും പിശാച് തോറ്റവനായതിനാൽ കർത്താവ് അതിനെ ജയിച്ച് മുന്നേറി ആ ഗദരദേശത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെ ഭൂതഗ്രസ്തനായിരുന്നൊരു മനുഷ്യൻ, അവനെ ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കുവാൻ കഴിയുകയില്ല. അവൻ കല്ലറകളിൽ രാപാർത്തിരുന്നു. പലപ്പോഴും അവൻ അവൻ്റെ ദേഹത്തെ തന്നെ കല്ലുകൊണ്ട് ചതയ്ക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്ത് ആർക്കും പിടിച്ചു വയ്ക്കുവാനോ ബന്ധിക്കുവാനോ കഴിയാതെ അലഞ്ഞു നടന്നൊരു മനുഷ്യൻ. കാരണം അവൻ്റെ ഉള്ളിൽ ആറായിരത്തോളം ഭൂതങ്ങളായിരുന്നു. ഒരു ഭൂതമുള്ളവർക്കേ സഹിക്കാൻ വയ്യ, ഭൂതമില്ലാത്തവരെയേ മറ്റുള്ളവർക്ക് സഹിക്കാൻ വയ്യ. അപ്പോൾ ഈ ആറായിരം ഭൂതം ഇരുന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? അവൻ്റെ അവസ്ഥ വളരെ പരിതാപമായിരുന്നു. ആർക്കും ഒതുക്കുവാനും മെരുക്കുവാനും കഴിയാതിരുന്ന അവൻ്റെ അടുക്കലേക്ക് കർത്താവ് ചെല്ലുമ്പോൾ അവൻ്റെ അകത്തിരുന്ന ഭൂതങ്ങൾ, ഓ സമയത്തിന് മുമ്പേ നീ ഞങ്ങളെ ദണ്ഡിപ്പിക്കുവാൻ പുറത്താക്കുവാൻ വന്നോ എന്ന് പറഞ്ഞ് അവൻ്റെ കാൽക്ക കർത്താവിൻ്റെ കാൽക്കലേക്ക് വീഴുകയാണ്. അവിടെ വെച്ച് ആ ഭൂതങ്ങളെ ശാസിക്കുമ്പോൾ ആ ഭൂതം, ഈ ഒരു മനുഷ്യനെ ദണ്ഡിപ്പിച്ചു കൊണ്ടിരുന്ന ഭൂതം രണ്ടായിരം പന്നിക്കൂട്ടത്തിലേക്ക് പോവുകയും അതെല്ലാം കൂടി കടലിൽ ചാകു കടലിൽ ചാടി ചാകുകയും അങ്ങനെ അവിടെ വല്ലാത്ത സംഭവങ്ങളൊക്കെ നടക്കുകയാണ്. നാം ഈ ഒന്ന് രണ്ട് വാക്കിൽ പറയുമ്പോഴുള്ളല്ലോ, നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കണം, ആ ദേശത്ത് എന്തൊക്കെയായിരിക്കും കർത്താവിൻ്റെ കാലൊന്ന് ചവിട്ടിയപ്പോൾ സംഭവിച്ചത്. പക്ഷേ ഇതിലൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാളൊക്കെ മനോഹരമായിരിക്കുന്ന അവിടെ പിന്നെ എഴുതിയിരിക്കുകയാണ്, ജനം കണ്ടു അവൻ വസ്ത്രം ധരിച്ചും സുബോധമുള്ളവനായും ഇരിക്കുന്നത് കണ്ട് അവർ അതിശയപ്പെട്ടു. അതുമല്ല കാര്യം, കർത്താവ് തിരികെ പോകുമ്പോൾ അവൻ ചോദിക്കുകയാണ്, ഞാനും കൂടെ വന്നു കൊള്ളട്ടെ, കർത്താവിൻ്റെ കൂടെ ചെല്ലട്ടെ. കർത്താവ് അവനെ കൊണ്ടുപോയില്ല, ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ കൂടെ നടക്കുവാൻ അവനെ കൊണ്ടുപോയില്ല. കാരണം അവനൊരു സാക്ഷ്യമുണ്ടായിരുന്നു, അനേകരെ വിടുവിപ്പാനുള്ളൊരു സാക്ഷ്യം. ആ ദെക്കപ്പൊലി നാട്ടിൽ, അതിൻ്റെ അവസാന ഭാഗങ്ങൾ എഴുതിയിരിക്കുന്നു, ആ ദെക്കപ്പൊലി നാട്ടിലെല്ലാം കർത്താവ് തനിക്കായി ചെയ്ത ആ വലിയ അത്ഭുതത്തെ അവൻ പറഞ്ഞു. അനേകരെ കർത്താവിന് വേണ്ടി നേടി.
മനോഹരമാക്കുന്നൊരു ദൈവം, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും നമ്മുടെ ജീവിതങ്ങളെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതാക്കി മാറ്റുന്ന ദൈവം. ആ ഭൂതഗ്രസ്തനെ വിടുവിച്ച ഈ മനോഹരമായിരിക്കുന്ന സംഭവം പോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തകർന്നു കിടക്കുന്നുവെങ്കിൽ കർത്താവ് നിശ്ചയമായി നിങ്ങളൊരു പുതിയ സൃഷ്ടിയാക്കി മാറ്റും. ഇല്ല, നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവരുടെ ജീവിതവും ഇതുപോലെ മറ്റുള്ളവർക്ക് ആശ്ചര്യപ്പെടുമാറ് ഒരനുഗ്രഹമായി മാറുവാൻ ദൈവം നിശ്ചയമായി സഹായിക്കുക തന്നെ ചെയ്യും. ഈ വചനത്താൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.